അസ്സലാമു അലൈക്കും.
വാലൈക്കുമുസ്സലാം. ഇന്ന് സ്കൂള് നേരത്തെ വിട്ടോ?
ആ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്റ്റാഫ് മീറ്റിംഗ് ആയിരുന്നു, അതുകൊണ്ട് നേരത്തെ വിട്ടു. മുഹറം പത്തിന് സ്കൂൾ അവധിയാണെന്ന് ടീച്ചർ പറഞ്ഞു.
ഹിജ്റ കലണ്ടറിലെ ആദ്യത്തെ മാസമാണ് മുഹറം. അറബ് മാസങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമോ?
ഇല്ല.
മുഹറം, സഫർ, റബിയുൽ അവൽ, റബിയുൽ ആഖിർ, ജമാദുൽ അവൽ, ജമാദുൽ ആഖിർ, റജബ്, ഷാബാൻ, റമളാൻ, ഷവ്വാൽ, ദുൽഖാദ്, ദുൽഹജ്ജ്. ഒന്ന് പറഞ്ഞേ.
മുഹറം, സഫർ, റബിയുൽ അവൽ, റബിയുൽ ആഹിർ, ജമാദുൽ അവൽ, ജമാദുൽ ആഹിർ, റജബ്, ഷാബാൻ, റമളാൻ, ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്.
ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്താണ് ഹിജ്റ കലണ്ടർ ഉണ്ടാക്കുന്നത്. അതുവരെ അത്ര കൃത്യമായിട്ടായിരുന്നില്ല വർഷങ്ങൾ നിർണയിച്ചിരുന്നത്. മക്കയിൽ നിന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോയില്ലേ, ആ സംഭവം അടിസ്ഥാനമാക്കിയാണ് ഹിജ്റ വർഷം കണക്കാക്കുന്നത്.
മുഹറം പത്തിന് നോമ്പ് നോൽക്കുന്നത് എന്തിനാണ് അബി?
നിങ്ങൾ ഫിറോനിൻ്റെ കഥ കേട്ടിട്ടില്ലേ? മൂസാ നബി അലൈഹി സ്വലാമയുടെയും അദ്ദേഹത്തിൻ്റെ അനുയായികളുടെയും കഥ.
ആ, കേട്ടിട്ടുണ്ട്. ഫിറോൻ അവരെ ക്രൂരമായി ഉപദ്രവിച്ച സംഭവമല്ലേ അബി?
അതെ.
ഈ കഥ ഉസ്താദ് പറഞ്ഞപ്പോ ഞങ്ങളെല്ലാം പേടിച്ചു. അവസാനം ഫിറോനെയും കൂട്ടരെയും അള്ളാഹു ചെങ്കടലിൽ മുക്കിയല്ലേ?
ആ അതെ. ആ സംഭവം നടന്നത് ഒരു മുഹറം പത്തിനായിരുന്നു. അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കാനായി മൂസാ നബിയും അനുയായികളും ആ ദിവസം നോമ്പനുഷ്ഠിച്ചിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നോമ്പ് നോൽക്കാൻ തുടങ്ങി. എല്ലാവരോടും നോമ്പ് നോൽക്കാൻ പറയുകയും ചെയ്തു.
ദുഷ്ടനായ ഫിറോനിൽ നിന്ന് അള്ളാഹു രക്ഷിച്ച ദിവസമാണല്ലേ മുഹറം പത്തിന്. ഞാനും നോമ്പ് നോൽക്കും, ഞാനും നോൽക്കും.
ഇൻഷാ അല്ലാഹ്.